എങ്ങനെ സമുദ്രയുടെ നടത്തിപ്പ്?
ഇത് വീടാണ്, എൻ്റെ വീടാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനൊരു ടൂറിസത്തിൻ്റെ സാധ്യത വന്നപ്പോൾ ഫിഷിംഗ് ആയിരുന്നു എൻ്റെ തൊഴിൽ. എൻ്റെ തൊഴിൽ ഫിഷിംഗ് ആയിരുന്നു. എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. മത്സ്യബന്ധനമായിരുന്നു. എൻ്റെ ഫിഷിംഗ് ബോട്ടുണ്ടായിരുന്നു. കണ്ണിന് ചെറിയൊരു പ്രശ്നം വന്നപ്പം കാഴ്ചയ്ക്കൊരു പ്രശ്നം വന്നു. അപ്പോൾ ഫിഷിംഗ് ബോട്ടിൽ പോകാൻ പറ്റാതെ വരികയും അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനൊരു സാധ്യതയുണ്ടല്ലോ, ടൂറിസത്തിൻ്റെ മേഖലയെ വരിക, ലൈറ്റ് ഹൗസ് പാലമൊക്കെ.
നല്ല കാര്യം, സൂപ്പർ.
ആ ഓക്കെ.
എൻ്റെ മച്ചാനെ, എന്നാലും നീ ഇവിടെ കൊണ്ടിട്ട് നമ്മളെ കുഴച്ചല്ലോ.
ആ കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിപ്പോ എനിക്ക് ആൾക്കാർ പോവാൻ പറയാനുണ്ടെന്നല്ലാതെ.
അല്ലല്ല, കട സ്ഥിരമാണ്.
കടൽ തീരത്തുകൂടി ഒരു യാത്ര.
മീൻ ഫിഷ് കാർട്ട്
ഇവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ ഉണ്ട്.
ഞങ്ങൾ ഓടി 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 കായംകുളം അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തിലേക്ക് എത്തി. ഇവിടെ പ്രവേശനം പാസ് മൂലമെന്നൊക്കെയാ പറയുന്നത്. ബഷീർ എന്തോ ചോദിച്ചിട്ട് ഇറങ്ങുക. വെറുതെ ആയിരുന്നു. ഇവിടെ എങ്ങും അതില്ലെന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങള് വലിയ അഴീക്കൽ പാലത്തിലോട്ട് കയറാൻ പോവുക കേട്ടോ.
നല്ല കഴിച്ചുകൊണ്ട് പോയെന്നാ ഇവിടെ തന്നെ.
എന്തായാലും പുതിയ പുതിയ വഴി കാണുന്നു. അടിപൊളി പാലമാണല്ലോ ഈ വലിയ അഴീക്കൽ പാലം അല്ലേ?
ആ
പിന്നെ
ഇതൊക്കെ ഇങ്ങനെ കടൽ മച്ചാനെ അന്വേഷിച്ച് വന്ന് ഇതൊക്കെ കണ്ട് കടൽ മച്ചാനെ കുറിച്ച് ഏതായാലും ഈ ലോക്കൽസ് പറഞ്ഞ എന്താന്നറിയോ, അവര് അത്ര പോരാ എന്നാ പറഞ്ഞത്.
എന്തായാലും ഇവിടുത്തോളം ഇതൊക്കെ കണ്ടില്ലേ?
ആ
ചുമ്മാ തുടങ്ങിയിട്ട് അവരങ്ങ് ആ
അവിടെ ചിരിക്കണ്ടായിരുന്നേ അവിടെ പറഞ്ഞപ്പോ. അവിടെ ഒരാള് ഹോട്ടലിന്റെ കാര്യം പറഞ്ഞപ്പോ അവിടെ മറ്റവര് കുറെ ആൾക്കാർ കൂടിയിരുന്നില്ലേ ചേട്ടാ,
ആ
ആ ആ
അവര് ചിരിക്കണ്ടായി.
ഓ അത് ശരി.
ആ ഞാൻ അവിടേക്ക് പോയി അങ്ങോട്ട് അതാ പിന്നെ നമ്മള് പിന്നെ അത്ര വന്നില്ലേ
എന്താ സന്ധ്യാമേ ഇങ്ങനെ? എന്താ നിങ്ങൾ പോയിട്ട് കൃത്യമായി ഒന്നും ഞങ്ങക്ക് മനസ്സിലാവണില്ലല്ലോ.
പിന്നെ മതിയാക്കി പോയതായിരിക്കും, കൊച്ചി പോയി സിറ്റി പോയതായിരിക്കും.
എടുത്തൂടെ ഫോൺ എടുത്തിട്ട് അടിക്കേണ്ടി എടുക്കണ.
വലിയ പാല, വലിയ പാല, വലിയ പാല. അതെ, ഞങ്ങൾ കടൽ മച്ചാനെ ഫോണിൽ വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. എന്താ ഞായറാഴ്ച അവധിയാണോ? ഞങ്ങൾക്കറിയില്ല കേട്ടോ.
കരുനാഗപ്പള്ളി ബസ്സും പോത്ത് കിടക്കും.
ആലപ്പുഴ റൈറ്റ്
ആ, നമുക്ക് റൈറ്റ് കയറാം. ഇവിടെ എങ്ങാനും വല്ല ഹോട്ടലുണ്ടെങ്കിൽ നമുക്ക് മീൻ പീരയോ മീൻ കൂട്ടാനോ ഒക്കെ വാങ്ങാം.
ഹോട്ടൽ കയറിയാലോ?
അല്ല, നമുക്ക് റൈറ്റിലോട്ടാണോ പോകുന്നത്?
ഇവിടെ കയറണോ?
നല്ലതാണോ മീൻകറി, കൊഞ്ച്?
അല്ലല്ല.
മച്ചാനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങളിതാ Samudra ഫുഡ് കോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുഡുണ്ടെന്ന് ബഷീർ അന്വേഷിച്ചു. ഇതാ ബഷീർ വണ്ടി പുറകോട്ടെടുക്കുന്നു. എന്തായാലും ഒരു നാട്ടിൻപുറം നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയിൽ ഞങ്ങൾ ലഞ്ചിനായിട്ട് ഒരു പുതിയ സ്ഥലത്തെത്തി കേട്ടോ. യെസ്, ഇനി ലഞ്ചിൻ്റെ ഐറ്റംസൊക്കെ നമുക്ക് നോക്കാം. ആംബിയൻസൊക്കെ കൊള്ളാം.
എൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് റെസ്റ്റോറൻറ്റ്. ഞങ്ങളൊന്ന് വാഷ്റൂമിൽ വന്നതാണ്. ഇതാ ഇവിടെ ചാക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് വെള്ളം കയറാതിരിക്കാൻ. ഇതാണ് കടൽമച്ചാൻ്റെ അകം.
എനിക്ക് ഞാനുള്ളൂ.
ഞങ്ങൾ Samudra ഫുഡ് കോർട്ടിലാണ്. ക്കാൻ വറ്റ ഓർഡർ ചെയ്തിട്ടുണ്ട്. വറ്റ അടുപ്പത്തിട്ടിട്ട് അവരിങ്ങനെ ഇരിക്കുക, ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക.
ഹലോ,
കോർട്ടിൽ ഒരു കക്കത്തോരനുണ്ട്. ഇതെന്താ ഇത്?
അത് ബീട്രൂട്ടും മിക്സഡ് ആയിട്ടുള്ളൊരു
ആ, മിക്സഡ് ആയിട്ടുള്ളത്. അപ്പൊ ഈ കക്കത്തോരനെ കണ്ടപ്പോ തന്നെ സന്തോഷമായി.
തോരൻ. നോർമലായിട്ട്
ഇനി ഒന്ന് കഴിച്ചൊക്കെ നോക്കട്ടെ കേട്ടോ ഞങ്ങള്. ബഷീറെ എങ്ങനെയുണ്ട്? എന്താ വായിലിട്ടത്? പപ്പടമായിരുന്നോ?
കുഴപ്പമില്ല.
ആ, എനിക്കും വിശക്കുന്നു കേട്ടോ, ഞാനും കഴിക്കാൻ പോവാ. കുറേ ചോറുണ്ടല്ലോ. ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, ഈ കക്കാത്തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പുളിശ്ശേരി.
അപ്പൊ ഒരു ഇത്തിരി കക്കാത്തോരനും എടുത്തിട്ട്
അല്ല, മീൻകറി ഉണ്ടോന്ന് ചോദിക്കട്ടെ.
ആ, വരും വരും.
ആ കക്കാത്തോരനെ ഒന്ന് ഉരുട്ടി ഞാൻ വായി വയ്ക്കാൻ പോവാ.
മീൻ കറി ഉണ്ടോ?
ആ നോർമൽ മീൻ കറി ഉണ്ട്. അല്ലാതെ കേരക്കറി തരാം.
അപ്പൊ നോർമൽ ഈ ഡിഷിന്റെ കൂടെയുള്ള ഫിഷ് കറിയാണത്, അതൊഴിക്കാം. ഉണക്കമീൻ നല്ലതല്ല, പക്ഷെ ഇത് കണ്ടപ്പോൾ ഞാനോർത്ത് ഉണക്കമീൻ ഇങ്ങനെ ചതച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ നല്ല രസമുണ്ട്. ബീറ്റ്റൂട്ടിന്റെ തോരനാണ് കേട്ടോ. ഇതെന്ത് മീനാന്ന് ഇനി ഗൂഗിൾ ചെയ്ത് നോക്കണം. ഇത് തിരിയാനാണെന്നാ പറയണത്. വേറെ പേരുണ്ടോ തിരിയാന്?
ഇത് കൊഴിയാള, അയിലയുടെ കൊഴിയാള.
ആ കൊഴിയാളാ. അത് പറഞ്ഞാ അറിയാം, തിരിയാനെ അറിഞ്ഞൂടാ.
തിരിയാനോടാ കൊഴിയാള അറിയാം.
കൊഴിയാളയാണിത്.
ആ, ഇത് കൊഴിയാള.
ഞങ്ങൾ വറ്റ പറഞ്ഞിരിക്കുക, വറ്റ വരട്ടെ.
ഇനി വറ്റ വേറെ ഉണ്ട്, വറ്റ വേറെ ഉണ്ട്.
അപ്പം ഇതാണ് നമ്മൾ തിരിയാനെ നമ്മളൊന്നെടുത്തു. കൊള്ളാം. ആ കൊള്ളാം.
ഭയങ്കര തിരക്കാ, ഒരു രക്ഷയില്ല.
ആ,
ആ, വലിയ തിരക്കാ ഇപ്പൊ, എപ്പോഴും ഫോണിലൊക്കെ പോവാം.
ഇതാണ് വറ്റ.
ഇത് വറ്റ ഇന്ന് രാവിലെ കിട്ടിയതാ.
ഓ, അപ്പൊ ഫ്രഷ് ആയിരിക്കും.
അതിരാവിലെ ഞാൻ ഹാർബറിൽ പോയി വാങ്ങിയ ഫ്രഷ് മീനാണ്.
ആ,
നല്ല സന്തോഷത്തോടെ കഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ്.
അപ്പൊ നമ്മുടെ ഹാർബറിൽ നിന്ന് നമുക്ക് മീൻ കിട്ടും.
നമ്മുടെ ഹാർബറിൽ നിന്ന് വാങ്ങുന്ന അല്ലാതെ ആ രാവിലെ പിടിച്ചോണ്ട് വന്ന മീനായത്.
ഞങ്ങൾ അതിന്റെ വാതുക്കെ പോയായിരുന്നു.
പിന്നെ ചൂണ്ടക്കാരുടെ നിന്ന് നമ്മൾ വാങ്ങും. ഇവിടുന്ന് ഇവിടില്ലേ ഈ ഹാർബറിൻ്റെ മുട്ടില്ലേ, അവിടെ പിടിക്കുന്ന ചൂണ്ടയിടുന്നവർ നമുക്ക് മീൻ തരും.
ആ, അവിടെ
ചെമ്പല്ലി, അമൂറ് ഒക്കെ.
ഇത് കഴിക്കുന്നതിന് മുമ്പ് ചോദിച്ചോട്ടെ, എത്രയാ അതിന്റെ പ്രൈസ്?
അല്ല, ഇതിന് ഒത്തിരി വലിയ പ്രൈസൊന്നുമില്ല. ഒരു 350-400 രൂപ വരത്തുള്ളൂ.
350 400 ഫുൾ ഫിഷ്.
ഇതിൻ്റെ വില, ഇത് ഈ മീൻ തന്നെ ഉണ്ടല്ലോ, മീൻ തന്നെ ഇപ്പം 250 രൂപ നമുക്ക് വീണിട്ടുണ്ട്.
വേണം.
ആ, വീണിട്ടുണ്ട് നമുക്ക്. ഇപ്പം മീൻ ഭയങ്കര വിലയാണ്.
മീൻ സൂപ്പർ.
ആ, എങ്ങനെ സമുദ്രയുടെ നടത്തിപ്പ്?
ഇത് വീടാണ്, എൻ്റെ വീടാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനൊരു ടൂറിസത്തിൻ്റെ സാധ്യത വന്നു. അപ്പോൾ ഫിഷിംഗ് ആയിരുന്നു എൻ്റെ തൊഴിൽ.
എൻ്റെ തൊഴിൽ ഫിഷിംഗ് ആയിരുന്നു. എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. മത്സ്യബന്ധനമായിരുന്നു. എൻ്റെ ഫിഷിംഗ് ബോട്ട് ഉണ്ടായിരുന്നു. കണ്ണിന് ചെറിയൊരു പ്രശ്നം വന്നപ്പം കാഴ്ചയ്ക്കൊരു പ്രശ്നം വന്നു. അപ്പോൾ ഫിഷിംഗ് ബോട്ടിൽ പോകാൻ പറ്റാതെ വരികയും അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനൊരു സാധ്യതയുണ്ടല്ലോ, ടൂറിസത്തിൻ്റെ മേഖലയെ വരിക, ലൈറ്റ് ഹൗസ് പാലമൊക്കെ.
നല്ല കാര്യം, സൂപ്പർ.
ആ ഓക്കെ. അപ്പോൾ ഫ്രഷ് മീനും ഫ്രഷായിട്ടുള്ള ഐറ്റം മാത്രം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അവ പിന്നെ വരണം, കഴിക്കുന്നവർ പറഞ്ഞറിഞ്ഞ് വരണം, അത്രേ ഉള്ളൂ.
പിന്നെ അല്ല, വില കേട്ടപ്പം ഊണ് ഫിഷ് കറി മീൽസോട് കൂടി ഈ കക്കാത്തോരൻ ഉൾപ്പെടെ 80 രൂപ.
അത് 80 രൂപയേ ഉള്ളൂ.
അത് നല്ലൊരു റേറ്റാ നമുക്ക് കിട്ടാൻ.
80 രൂപ, 80 രൂപയുള്ളൂ.
വളരെ കോസ്റ്റ്ലി അല്ല.
അല്ലല്ല, നമുക്ക് നോർമലായിട്ട് ഞങ്ങൾ എല്ലായിടത്തും പോയി കഴിച്ചിട്ട് ഒക്കെ തീരുമാനിച്ച വിലയാണ്.
അതെ അതെ അതെ,
എല്ലായിടത്തും ഒക്കെ നമ്മൾ ഷോപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് എല്ലായിടത്തും പോയി കഴിച്ച് ചട്ടിച്ചോറും ഒക്കെ ഞാൻ പോയി കഴിച്ചിട്ടുണ്ട്.
തീരുമാനിച്ചു. ഇപ്പോഴാ ഞാൻ മീൻചാറ് അങ്ങോട്ട് എടുത്തത്. നല്ല ഫ്രഷാണ് കേട്ടോ. അതായത് ആ കടലിൽ നിന്ന് പിടിച്ച രുചി ആ മത്സ്യത്തിന് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, കറക്റ്റ്.
ഏതായാലും കൊള്ളാം ഫ്രണ്ട്സ്. If you come, ഈ വഴി വരുവാണെങ്കിൽ Samudra ഫുഡ് കോർട്ട് വിട്ട് കളയണ്ട. Samudra food court is great. സാമ്പാറും പുളിശ്ശേരിയൊക്കെ ഉണ്ട്. പക്ഷെ ആർക്ക് വേണം സാമ്പാറും പുളിശ്ശേരിയും? ഇതൊക്കെ കൂട്ടി അങ്ങനെ അങ്ങ് കഴിക്കുമല്ലേ. മീൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
നല്ല ടേസ്റ്റ്. ഞാനും കഴിച്ചു കേട്ടോ. ബഷീർ എങ്ങനെയുണ്ട്?
അല്ല,
നല്ലതാട്ടോ, ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റ്. പാകത്തിന് ആ കുരുമുളകൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ മുന്നോട്ട് കുരുമുളകൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ചേയ്ക്കുക. പ്ലേറ്റ് കണ്ടാലറിയാം ഊണ് എങ്ങനെ ഇരുന്നു എന്നുള്ളത്. ചേട്ടാ കൈയൊന്ന് മാറ്റി കണ്ടോ, ഞാനും ദേ ഇവിടം വരെ എത്തിച്ചു കേട്ടോ. അപ്പൊ ഊണ് സൂപ്പറായിരുന്നു. ബഷീർ എന്താ ഒന്നും മിണ്ടാത്തേ?
നന്നായിട്ടുണ്ട്, അടിപൊളി.
നന്നായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
3 ഊണ്, ഒരു വറ്റ ഫ്രൈ,
എവിടെ ചെന്ന് കയറും അറിയില്ല.
മറ്റേ എത്ര?
ഒരു
ഒക്കെ ഫ്രൈ 400 രൂപയാണ്, എന്നാലേ പറ്റത്തുള്ളൂ.
300 എത്രയെന്നാ എന്നോട് പറഞ്ഞത്.
350 രൂപ, 350 ഗുണം പറഞ്ഞു.
പിന്നെ തിരിയനും തിരിയാൻ.
വലിപ്പമുണ്ടായിരുന്നു.
തിരിയാൻ എത്ര? രണ്ട് രണ്ട്.
തിരിയാൻ രണ്ട് തിരിയാൻ ഞാൻ 30 രൂപ ഇട്ടാൽ മതി.
പക്ഷെ ഊണ് ഈ പറഞ്ഞ പോലെ 80 റുപ്പീസ്. ഭയങ്കര നല്ലതാണ് ഊണ് കേട്ടോ, 80 റുപ്പീസിന്.
ഞാൻ ഒന്ന് പുറത്ത് ഇപ്പോഴാണ്.
ആ
ആ പിന്നെ ആ വറ്റ ഫ്രൈ ഒക്കെ ഭയങ്കര ഫ്രഷാണ് കേട്ടോ.
മീന്
700 700.
തിരിയാൻ 700.
ഇന്ന് ഇവിടുന്ന് കിട്ടിയതാ, ഇന്ന് കിട്ടിയ മീനാ.
ആ അപ്പം all the very best wishes.
okay, സന്തോഷം.
Okay, thank you.
okay
എന്താ പേര്?
സന്ധ്യ.
രാധാകൃഷ്ണനും സന്ധ്യയും.
സന്ധ്യ. റെസ്റ്റോറൻറ്റിന്റെ പേര് Samudra.
അത് കണ്ടു. അപ്പൊ ഇത് അഴീക്കൽ വഴി വരുന്നവർക്കല്ല, ഇത് അഴീക്കൽ, വലിയ അഴീക്കൽ പാലം ഇറങ്ങുന്നിടത്ത് Samudra ഫുഡ് കോർട്ട്.
വലിയഴീക്കൽ പാലം ഇറങ്ങുന്നിടത്ത്, വലിയഴീക്കൽ.
ആരും മിസ് ചെയ്യണ്ട, കേറിക്കൊള്ളൂ. അടിപൊളി സീ ഫുഡ്. അപ്പൊ ഇതാ റെസ്റ്റോറൻ്റ് ഉടമ രാധാകൃഷ്ണന്റെ വൈഫ് സന്ധ്യ രാധാകൃഷ്ണനോടൊപ്പം.
Okay, thank you.
Welcome welcome. Radhakrishnan ഒന്ന് വന്നേക്ക്.
Okay.
Okay, thank you. ഞങ്ങൾക്ക് സീ ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. എന്താ അറിയോ രാധാകൃഷ്ണ, ഞങ്ങൾ പരവൂരുള്ളവരാ, കൊല്ലം
ആ പരവൂര്,
കൊല്ലം പരവൂർ.
പരവൂര്.
കൊല്ലം പരവൂര്.
അപ്പം നല്ല പിടയ്ക്കുന്ന ഫിഷ്.
അവിടെ കിട്ടും, പിടയ്ക്കുന്ന മീൻ കിട്ടുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ. അപ്പം ഒരുപാട് സന്തോഷം Radhakrishnan.
Okay Okay.
Food was very good.
എല്ലാം നല്ല കേട്ടോ, നല്ല
ആ ബെസ്റ്റ് വിഷ്.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
ടേസ്റ്റ്.
Okay, thank you. അടിപൊളി കേട്ടോ ഈ പ്രദേശം. ഈ ടൂറിസ്റ്റ് ബസ്സുകളും ഒക്കെ ആയിട്ട് അടിപൊളി. ഹാർബറിനടുത്താണ്. അപ്പോൾ ഇവർക്ക് ഹാർബറിൽ നിന്നും പിടിക്കുന്ന ഫിഷൊക്കെ കിട്ടുമെന്ന് പറയുക, ഫ്രഷ് ഫിഷൊക്കെ. അപ്പം ഞാൻ ഇനി ഒന്ന് മേലോട്ടൊന്ന് കയറി കടലും കൂടെ ഒന്ന് എടുക്കട്ടെ സമുദ്രയുടെ. ഇതാ ഇതാ അടിപൊളി. നിൽക്കണേ നോക്കിയേ, ചാട്ടൊക്കെ ഇട്ടിരിക്കുന്നിടത്ത് ഇങ്ങനെ കടലും കണ്ടും കൊണ്ട് ചേട്ടൻ കാറിലിരിക്കുക. ഹൗസ് വലിയഴീക്കൽ ഹാർബർ, കൊല്ലം അങ്ങോട്ട് പോകണം. അഴീക്കൽ ബീച്ചുണ്ട് ഉണ്ടല്ലോ. Okay, bye bye Valiyazheekal. വീണ്ടും കടലിന്റെ തീരത്തൂടെ ഞങ്ങൾ പോവുകയാണെന്നേ. അപ്പൊ ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ലഞ്ച്?
കൊള്ളാം. വെഡിങ് ആനിവേഴ്സറി നമ്മൾ പ്രകൃതിയിലൂടെ നടക്കും. നമ്മുടെ കടലും ഗ്രാമവും നല്ല നാട്ടിൻപുറവും നല്ല കുറേ മനുഷ്യരുമായി നമുക്ക് സംസാരിക്കുവാനും ഇടപഴകാനുമായി അവസരം കിട്ടി.
അപ്പൊ സൂപ്പർ ബഷീറെ, thank you നമുക്ക് കമ്പനി തന്നതിന്.
അതെ അതെ.
അതെ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, നമുക്കിനിയൊരു ജന്മം കൂടി.